ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന അമേസിംഗ് ലുക്കിംഗ് ആയിട്ടുള്ള ക്രിസ്മസ് സ്റ്റാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ ക്രിസ്മസ് സ്റ്റാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ട്വൻറ്റി മുതൽ ട്വൻറ്റി ഫൈവ് വരെ A four sheet paper use ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ twenty five A four sheet പേപ്പറാണ് ഇതിനു വേണ്ടി എടുക്കുന്നത് കേട്ടോ. ഇനി ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിൻ്റെ ഒരു സൈഡ് മടക്കി കൊടുത്ത ശേഷം ഗമ്മ് വെച്ച് കൊടുത്ത് അടുത്ത സൈഡും കൂടെ ഇതുപോലെ മടക്കി ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇരുപത്തഞ്ച് എ ഫോർ ഷീറ്റ് പേപ്പറും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഒട്ടിച്ചെടുത്ത ഓരോ എ ഫോർ ഷീറ്റിന് മുകളിലായും സെന്ററിലൂടെയും താഴെയൂടെയും ഗമ്മ് വെച്ച് കൊടുത്ത ശേഷം അടുത്ത എ ഫോർ ഷീറ്റ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ അഞ്ചെണ്ണം വെച്ച് ഒരു സെറ്റ് ചെയ്തെടുക്കാം.
ഇങ്ങനെ അഞ്ച് എ ഫോർ ഷീറ്റിന്റെ അഞ്ച് സെറ്റ് ചെയ്തെടുക്കണം.
ഇനി ഒരു സെറ്റിന് മുകളിലേക്കായി ഒരു ഡിസൈൻ വരച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഡിസൈനാണ് വരച്ചു കൊടുക്കുന്നത്. ഡിസൈൻ വരച്ചു കൊടുത്ത ശേഷം ഇത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അഞ്ച് സെറ്റിലും ഇതുപോലെ ഡിസൈൻ വരച്ച് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഒരു സെറ്റിന് മുകളിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ സെന്ററിലും താഴെയുമായി ഗമ്മ് വെച്ച് കൊടുത്ത ശേഷം അതിന് മുകളിലേക്ക് അടുത്ത സെറ്റ് വെച്ച് കൊടുക്കാം. മൂന്ന് സെറ്റ് ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നാലാമത്തെ സെറ്റ് വെക്കുന്നതിന് മുമ്പ്
സ്റ്റാർ ഹാങ്ങിങ് ചെയ്യുന്നതിനുള്ള നൂൽ കൂടെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം. ഗമ്മ് വെച്ചിട്ട് നൂല് കൂടെ ഒട്ടിച്ചു കൊടുത്ത ശേഷം അടുത്ത രണ്ട് സെറ്റും ഇതിന് മുകളിലേക്കാക്കി ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ നന്നായി ഒട്ടുന്നതിന് വേണ്ടി പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം സ്റ്റാർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റാറിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.